ഈ വൈദികനും ക്ഷൗരക്കാരനും കറാസ്കോയും കൂടി ഡോണിൻ്റെ ഈ വഴി തെറ്റിച്ച മനസ്സിൻ്റെ താളം കളഞ്ഞ പ്രണയധീരതയുടെ പുസ്തകങ്ങളെല്ലാം തപ്പിപ്പിടിക്കുന്നു. കരകാണാ നാടുകളിലേക്ക് അദ്ദേഹം കന്യകമാരുടെ സുരക്ഷയ്ക്കായിട്ട് പടവെട്ടാനായിട്ട് ഇറങ്ങുകയാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വിശ്വവിഖ്യാതമായ മിഗുവൽ ഡി സെർവാൻറ്റസ് സെവാദ്രയുടെ ക്ലാസിക് നോവലായ ഡോൺ കിഹോത്തയെക്കുറിച്ചാണ്. ലോകമെമ്പാടുമുള്ള ഒരുവിധം എഴുത്തുകാരുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു ഫേവററ്റ് ആണെന്ന് നോർവീജിയൻ നോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു സർവേയിൽ അമ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരുടെ വോട്ടെടുപ്പിൽ ഒന്നാം സ്ഥാനമെത്തിയ ഒരു ചരിത്ര ക്ലാസിക് സൃഷ്ടി തന്നെയാണ്. അഞ്ഞൂറ് വർഷത്തോളമായ ഈ കൃതി ഇന്നും എന്നെ പോലെ ഒരു എളിയ വായനക്കാരന് പിടിച്ചിരുത്തുന്ന ഒരു വായനാനുഭവമായി മാറുന്നത് അതിൽ സെർവാൻറ്റസ് സൃഷ്ടിക്കുന്ന സെർവാൻറ്റസിൻ്റെ ഒരു മിസ്റ്റിക്കൽ ലോകമുണ്ട്. സ്വപ്നം കാണുന്ന ഭ്രാന്തനായ ഡോൺ എന്ന അലോൻസോ കുഹാന എന്ന വ്യക്തി ഒരു പടച്ചട്ടയും ഒരു മൃതപ്രാണനായ ഒരു കുതിരയും കൊണ്ട് നടത്തുന്ന സഞ്ചാരങ്ങളിൽ കൂടി ലോകം കാണുകയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ സാൻജോ പ്രാൻസയിൽ കൂടി കണ്ടുപിടിക്കുന്ന സ്വന്തം സൗഹൃദത്തിൻ്റെ ആഴങ്ങളും നമ്മളെ കാണിച്ചു തരുന്ന ആ കാലത്തെ സ്പെയിനിൻ്റെ ഒരു രാഷ്ട്രീയ അവസ്ഥയും എല്ലാം കൂടി നിറഞ്ഞുള്ള മനോഹരമായൊരു പുസ്തകമാണ് Don Quixote. The greatest work of fiction ever written എന്ന് പറയുന്ന ഈ പുസ്തകം ക്ലാസിക്സ് ഗണത്തിൽപ്പെട്ട പുസ്തകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വായിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തുടങ്ങിയ സമയത്ത് വളരെ ആഗ്രഹത്തോടു കൂടി ഈ പുസ്തകം സജസ്റ്റ് ചെയ്തത് എൻ ഇ സുധീരേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ പോലൊരു മികച്ച എഴുത്തുകാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച പത്ത് വായനകളിൽ റൈറ്റ് ഓൺ ടോപ്പായിരുന്നു ഡോൺ കിഹോത്തെ. പതിൻ പതിനഞ്ചാം നൂറ്റാണ്ടിൽ പ്രചുര പ്രചാരത്തിലിരുന്ന ഒരു പ്രണയകാവ്യങ്ങളിൽ ആകൃഷ്ടനാകുന്ന ഒരു പ്രഭുവിൻ്റെ കഥയാണ്. സത്യവും മിഥ്യയും ഒക്കെ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ ഈ പ്രണയ കഥകൾ, അതായത് ഷിവൽറസ് റൊമാൻറ്റിക് പുസ്തകങ്ങൾ വായിച്ച് തൻ്റെ അൻപതാമത്തെ വയസ്സിൽ ഒരു ഭ്രാന്തനായ അവസ്ഥയിലാണ് അലോൻസോ കിഹാനോ. അദ്ദേഹം തൻ്റെ മൃതപ്രായനായ കുതിരയും കൂട്ടി തട്ടിക്കൂട്ടിയ ഒരു പടച്ചട്ടയും ഒരു കുന്തവും ഒരു പരിചയമൊക്കെ ഏന്തി കരകാണ നാടുകളിലേക്ക് അദ്ദേഹം കന്യകമാരുടെ സുരക്ഷയ്ക്കായിട്ട് പടവെട്ടാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിനെ ഷിവൽറസ് നൈറ്റ്ഹുഡ് എന്നാണ് നമ്മുടെ കഥാകാരൻ നമ്മളോട് പറയുന്നത്. അയാളുടെ ഈ ഭ്രാന്തമായ സഞ്ചാരങ്ങളിൽ അയാൾ സ്വയം പേര് നൽകുകയാണ്. അപ്പം പകുതി മിഥ്യയാണ്, പകുതി അദ്ദേഹത്തിൻ്റെ ഇമാജിനറി വേൾഡ് ആണെന്ന് നമുക്ക് ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലാകും. ഈ പുസ്തകത്തിന് രണ്ട് ഭാഗങ്ങളാണ്. ഒന്നാം ഭാഗം അമ്പത്തിരണ്ട് വോള്യങ്ങളായിട്ടും രണ്ടാം ഭാഗം എഴുപത്തിനാല് വോള്യങ്ങളായിട്ടുമാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാം ഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ അൽസോൻ അൽഫ അലോൻസോ കുഹാന അദ്ദേഹത്തിൻ്റെ പേര് സ്വയം മാറ്റുകയാണ്. എൻ്റെ പേര് നിങ്ങൾ ഇനി ഡോൺ കിഹോത്തെ എന്ന ഒരു നൊബിലിറ്റിക്ക് ചേർന്ന പേരായിട്ട് അദ്ദേഹം മാറ്റുകയാണ്. അപ്പോൾ ഈ സത്രത്തിലെ സൂക്ഷിപ്പുകാരനൊക്കെ ഇയാൾക്ക് വട്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന രംഗങ്ങളുണ്ട്. അവിടുന്ന് അദ്ദേഹം യാത്ര തുടങ്ങിയാണ്. അതായത് മൃതപ്രാണനായ ഒരു കുതിരയാണ്, അതിനെ റോസിനാൻഡ് എന്നാണ് വിളിക്കുന്നത്. റോസിനാൻഡിനെയും കൂട്ടി അദ്ദേഹം തൻ്റെ സ്വപ്ന കാമുകി ഡൽസീനിയ ഓഫ് ടൊബോസോ എന്ന് പറയുന്ന സ്വപ്ന കാമുകിയെ തേടി നടക്കുകയാണ്. ഈ കാമുകി അദ്ദേഹം എന്നോ കണ്ടുപോയ ഒരു സ്ത്രീയുടെ ഇമേജ് മാത്രമാണെന്ന് നമുക്ക് കഥ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഒരു നിത്യപരിചാരകനായി അദ്ദേഹം കൂടെ കൂട്ടുന്ന ആളാണ് സാൻജോ പാൻസ. ഈ സാൻജോ പാൻസ നൈറ്റിനെ പോലെയല്ല. സാൻജോ പാൻസ ഒരു മുഴു മടിയനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ തെരേസയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ഈ സാഹസികത ഉള്ള നിറഞ്ഞ യാത്രകൾക്ക് കൂട്ടായിട്ട് കാട്ടിലും മേട്ടിലും കയറി ഇറങ്ങാനുള്ള അലച്ചിലിനുമൊക്കെയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഒരു സാധാരണക്കാരനെ പോലെ സാൻജോ നമ്മുടെ ഡോണിൻ്റെ കൂടെ കൂടുന്നു. പക്ഷേ സാൻജോയ്ക്കും സാൻജോയുടേതായ ധാരാളം പ്രത്യേകതകളുണ്ട്. സാൻജോ നമ്മുടെ ഡോണിനെ പോലെ അധികം വായിച്ച ഒരാളല്ല. ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പല വാക്കുകളുടെയും വാ അർത്ഥം അയാൾക്കറിയില്ല. തെറ്റായ സമയത്ത് പഴഞ്ചൊല്ലുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ് സാൻജോ. നമ്മുടെ ഡോൺ മൃതപ്രാണയായ റൊസിനാൻറ്റിൻ്റെ പുറത്തും സാൻജോ അദ്ദേഹത്തിൻ്റെ കഴുതയുടെ പുറത്തും. ഈ കൂട്ടർ ഇവർ രണ്ടുപേരും കൂട്ടാളികളായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്നിടത്താണ് നമ്മുടെ ഒന്നാം ഭാഗം തുടങ്ങുന്നത്. പക്ഷേ ഡോണിന് ഈ സാഹസങ്ങൾ മാത്രം മതി യാത്രയിൽ മുന്നോട്ട് പോകാൻ. സാൻജോയ്ക്ക് അങ്ങനെയല്ല. സാൻജോയ്ക്ക് നല്ല വിശപ്പുണ്ട്, ദാഹമുണ്ട്, ക്ഷീണമുണ്ട്, ഉറക്കമുണ്ട്. ഇതെല്ലാം അലട്ടുമ്പോഴും നമ്മുടെ ഡോണിന് വീരവാദത്തിലും ഈ ശത്രുക്കളെ, ഇല്ലാത്ത ശത്രുക്കളെ തേടിപ്പിടിച്ച് തല്ല് മേടിച്ച് നടക്കുക എന്നുള്ള ഒരു പെർസ്യൂട്ടിൽ മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. സാൻജോ എന്നാൽ സാധാരണ ഒരു മനുഷ്യനെ പ്രതിനിധാനം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇയാളുടെ ഈ വെടലത്തരങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും തൻ്റെ യജമാനൻ ഡോൺ കിഹോത്തേക്ക് അല്പം ഭ്രാന്തല്ലേ എന്നുള്ളത് സ്വയം സാൻജോ മനസ്സിലാക്കും. എന്നാലും സാൻജോ ഒരിക്കലും കൂട്ടുവിടുന്നില്ല. അവനും ഈ യാത്രയുടെ ഹരം കയറി. വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത കാരണം വായിക്കാൻ പോലും അറിയാത്ത അവൻ അനവസരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ വഴി ഈ പുസ്തകം നിറച്ച് നമുക്ക് ചിരിക്കാനുള്ള അവസരങ്ങൾ തുടക്കത്തിലേ തരുന്നുണ്ട്. എങ്കിലും ഈ ഡോണിൻ്റെ പല ഡയലോഗ് ബാസികളും അനാവശ്യമായി പലരെയും പോയി ഈ കന്യകമാരെ രക്ഷിക്കാൻ അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി പോരാടാൻ എന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു ക്യുക്സോട്ടിക് പേഴ്സണാലിറ്റിയാണ്. അതാണ് കിഹോട്ടെ എന്നുള്ള ക്യുക്സോട്ട് എന്നുള്ള ആ പേര് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം തന്നെ. കാരണം ഏതോ ഒരു സ്വപ്നമായിട്ടുള്ള കുറേ ആദർശങ്ങൾക്ക് വേണ്ടി പടവെട്ടാൻ, ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞു പോലും പടി പടവെട്ടാനും നാട്ടിൽ നിന്നുള്ള അടിയെല്ലാം അടി തല്ല് മേടിച്ചു കൂട്ടാനും ഡോൺ കിഹോത്തേക്ക് സാധിക്കും. നാട്ടിലെ അടുത്ത സുഹൃത്തുക്കളായ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഒരു വൈദികനുണ്ട്, ക്ഷൗരക്കാരനായ ഒരു ബാർബറുണ്ട്, കറാസ്കോ എന്നിവരാണ് ഡോണിൻ്റെ നാട്ടിലെ കൂട്ടുകാർ. അവർ പല സമയത്തും ഇദ്ദേഹത്തിന് അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് മിത മൃതപ്രാണനായി തിരിച്ചെത്തുമ്പോഴും ഇയാളെ രക്ഷപ്പെടുത്താനായിട്ട് നോക്കുന്നു. പക്ഷേ ഡോണിൻ്റെ പ്രശ്നം, ഡോൺ ഇതിൽ നിന്നൊന്നും പിൻവാങ്ങാൻ തയ്യാറല്ല. ഇൻഫാക്ട് ഇതിലെ ഏറ്റവും പ്രസിദ്ധമായ സീക്വൻസ് ഇദ്ദേഹം ഒരു ഇമാജിനറി ജയൻറ്റിനെ എന്ന് പറഞ്ഞ് പടവെട്ടാൻ പോകുന്ന ഒരു വലിയൊരു വിൻമില്ലിനെ, അപ്പോൾ വിൻമില്ലിൻ്റെ കരങ്ങളിൽ പോയി വെട്ടുകയും വിൻമില്ലുകൾ കറങ്ങി വരുമ്പോൾ ഇയാൾ വളരെ മാരകമായ രീതിയിൽ ക്ഷതമേൽക്കുകയും ചെയ്യുന്നു. ഈ വൈദികനും ക്ഷൗരക്കാരനും കറാസ്കോയും കൂടി ഡോണിൻ്റെ ഈ വഴിതെറ്റിച്ച മനസ്സിൻ്റെ താളം കളഞ്ഞ പ്രണയധീരതയുടെ പുസ്തകങ്ങളെല്ലാം തപ്പിപ്പിടിക്കുന്നു. തിരിച്ചയാളുടെ വീട്ടിൽ വന്ന് ഇതിനെല്ലാം തീയിടും. സ്വന്തം ജീവനായി കണ്ട പുസ്തകങ്ങൾ നഷ്ടപ്പെട്ട മികച്ച ഏതൊരു എഴുത്തുകാരൻ ഒരു വായനക്കാരനെയും പോലെ ഡോണിനും തൻ്റെ സമനില നഷ്ടപ്പെടുന്നു. അദ്ദേഹം വളരെ കട്ടിയായ ഒരു ഡിപ്രഷൻ അഥവാ ഒരു മാനസിക വ്യഥയിലേക്ക് പോകുന്നു. ഇവിടം കൊണ്ട് നമ്മുടെ ഒന്നാം ഭാഗം തീരുകയാണ്. രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഡോണും സാൻജോയും ഇതിലും വലിയ യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. ഈ യാത്രയിൽ പക്ഷേ അവരുടെ ഈ ഖ്യാതി അല്ലെങ്കിൽ അപഖ്യാതി അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കോമാളിക്കായിട്ടുള്ള ആ ഒരു പേര് ആ നാട്ടുമ്പുറത്തൊക്കെ പടർന്നതായിട്ട് നമ്മുടെ കാഥികനായ സെർവാൻറ്റസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പല പ്രഭുക്കളും ഇയാളെ കാണുമ്പോൾ ഇയാൾ ഡോണാണെന്നും ഇയാൾ ഭയങ്കര ധീരനാണെന്നും ഒക്കെ വെറുതെ വിടുവാ പറഞ്ഞ് ഇയാളെ പൊങ്ങച്ചം കേൾപ്പിച്ച് ഇയാളെ കൊണ്ട് പല പൊട്ടത്തരങ്ങളും ചെയ്യിക്കുന്ന സീക്വൻസിലേക്കാണ് രണ്ടാം ഭാഗം നഷ്ട പോകുന്നത്. ബോറടിപ്പിക്കാത്ത സാ അഡ്വഞ്ചറസ് സാഹസിക യാത്രകളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുന്നു. പല യുദ്ധങ്ങളും ഇല്ലാത്ത കന്യകൾക്ക് വേണ്ടിയുള്ള ഫൈറ്റിലുമൊക്കെയായിട്ട് ഇയാൾക്ക് പലരുടെയും നിന്ന് അടി കിട്ടുന്നു. പല സീൻസും ഈ പ്രഭുക്കൾ ഇയാളെ പാവത്തിനെ പറ്റിക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്ത് ഇയാളെ കളിയാക്കുന്നു. സാഞ്ചോയെ ഒരു ദ്വീപിന്റെ ഗവർണറായി പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ നീളുന്നു. പക്ഷേ രണ്ടാം ഭാഗം അവസാനിക്കാറാകുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകും കൂടുതലും കിഹോത്തയുടെ ശരീരപ്രകൃതവും അദ്ദേഹത്തിൻ്റെ റിയലൈസേഷൻസിലും അദ്ദേഹം കൂടുതൽ സാഞ്ചോ ആയി മാറുകയാണ്. സാഞ്ചോ ഡോണുമായിട്ടുള്ള സമ്പർക്കം വഴി കൂടുതൽ ഡോണിനെ പോലെ നല്ല വിദ്യാഭ്യാസം നേടിയ, ധാരാളം പുസ്തകങ്ങൾ വായിച്ച, നല്ല ഉള്ളറിവുകളുള്ള ഒരു മനുഷ്യനെ പോലെ പെരുമാറാനും തോന്നുന്നു. ഇതിനെ പല നിരൂപകരും സാഞ്ചോയിസേഷൻ ഓഫ് കിഹോത്തെ അല്ലെങ്കിൽ കിഹോത്തൈസേഷൻ ഓഫ് സാഞ്ചോ എന്നിങ്ങനെയുള്ള രീതിയിൽ രണ്ടുപേരും ഈ യാത്രയിൽ, അതായത് ഏകദേശം ആയിരത്തിൻ്റെ അടുത്ത് പേജുള്ള ഈ പുസ്തകത്തിൻ്റെ യാത്ര അവസാനിക്കാറാകുമ്പോഴത്തേക്കും പരസ്പരം അവർ തന്നെത്താനെ കണ്ടുപിടിക്കുന്നു. ഏത് മികച്ച ക്ലാസിക്കിനെയും പോലെ ആ ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ, മരണം എന്ന ഡെസ്റ്റിനേഷനെയാണ് സെർവാൻറ്റസ് നേരിടുന്നത്. പ്രശസ്തനായ കൃഷ്ണൻ നായർ സാറ് ഈ ഒരു അധ്യായം, അതായത് മരണക്കിടക്കയിൽ കിഹോത്തേക്കുണ്ടാകുന്ന ഉൾവിളി അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കലിനെയാണ് പുസ്തകത്തിൻ്റെ മികച്ച താളുകളിൽ നമ്മൾ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ചാപ്റ്ററായി രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സാഹിത്യവാരഫലത്തിൻ്റെ ഇപ്പോഴത്തെ വലിയ കളക്ഷനിൽ അദ്ദേഹം മാർക്ക് ചെയ്തിരിക്കുന്നു. ഉനാമനോ ഡോൺ കിഹോത്തയുടെ ഈ പുസ്തകത്തെ അദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്യുന്നത് സ്പാനിഷ് ബൈബിൾ എന്നാണ്. സെർവാൻറ്റസ് എന്ന വ്യക്തി ഇരുപതോളം നാടകങ്ങൾ അല്ലെങ്കിൽ ചെറുകഥകൾ എഴുതിയെങ്കിലും ഒന്നുപോലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഈവൻ ഈ ഒന്നാം ഭാഗം അദ്ദേഹം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴും പരമമായ ദാരിദ്ര്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ജീവിക്കേണ്ടി വന്നത്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ തന്നെ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ ഇടം കൈയുടെ ശേഷി നഷ്ടപ്പെടുകയും പിന്നീട് അദ്ദേഹം ഒരു കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിൽപ്പെട്ട് അഞ്ച് വർഷത്തോളം സ്ലേവായി വർക്ക് ചെയ്യേണ്ടിയും വന്നു. നാല് വർഷം പൂർണ്ണമായും കടലിലാണ് ജീവിച്ചത്. അതിനുശേഷവും ഏതോ ഒരു ട്രിനിറ്റിയൻ ചർച്ചിൻ്റെയോ മറ്റോ കോൺട്രിബ്യൂഷൻ വഴിയാണ് അദ്ദേഹം സ്പെയിനിൽ തിരിച്ചെത്തുന്നത്. അതിനുശേഷം ഒരു ടാക്സ് കളക്ടറായി ജീവിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ജയിൽവാസം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. ജയിൽവാസത്തിൻ്റെ കാലത്ത് എഴുതിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഡോൺ കിഹോത്തെ ഇവിടെ സെക്കൻഡ് പാർട്ട് വന്നതിന് ശേഷം ഒന്നോ രണ്ടോ വർഷം മാത്രമാണ് നമ്മുടെ മിഗുൽ സെർവാൻറ്റസ് എന്ന വിശ്വസാഹിത്യകാരന് തൻ്റേതായ ഒരു രീതിയിൽ ജീവിതത്തെ ആസ്വദിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു പ്രശസ്തി അനുഭവിക്കാനോ ഉള്ള യോഗമുണ്ടായിട്ടുള്ളൂ. ലോകമെമ്പാടുമുള്ള എഴുത്തുകാരും നിരൂപകരും എല്ലാം ഇദ്ദേഹത്തെ ഷേക്സ്പിയറിനൊപ്പമോ അല്ലെങ്കിൽ ഷേക്സ്പിയറിനേക്കാൾ മികച്ച ഒരു എഴുത്തുകാരനായോ പറയും. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇന്ന് പറഞ്ഞ ട്രാൻസ്ലേഷൻ എഴുതിയ എഡിത്ത് ഗ്രോസ്മാനെ കുറിച്ച് കൂടിയാണ്. മാർക്കേസ് ആയാലും യോസെ ആയാലും ഇവരെല്ലാം തേടി പിടിച്ച് ഇവരുടെ ഒരു ട്രാൻസ്ലേഷന് വേണ്ടി കാത്തിരുന്ന ഒരു ട്രാൻസ്ലേറ്ററാണ്. എഡിത്ത് ഗ്രോസ്മാൻ്റെ ഏറ്റവും മികച്ച വർക്കായി പറയുന്നതും ഡോൺ കിഹോത്തെ തന്നെയാണ്. ഡോൺ കിഹോത്തെ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു വായനാ അനുഭവമായി കരുതുന്നു.